KCBC pro life സമിതി കൊല്ലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ കർമ്മലറാണി ട്രെയിനിംഗ് കോളേജിൽ പ്രോലൈഫ് ഞായർ ആചരണം സംഘടിപ്പിച്ചു. കൊല്ലം രൂപത അധ്യക്ഷനും KCBC family commission ചെയർമാനുമായ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പ്രോലൈഫ് ഞായർ ആചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജീവന്റെ സമഗ്ര പോഷണം സകല തലങ്ങളിലേക്കും എത്തിക്കുവാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് പ്രോലൈഫ് ഞായർ ആചരണമെന്ന് ബിഷപ്പ് പറഞ്ഞു.
ആയിട്ട് ആവശ്യപ്പെട്ടത്. അപ്പോൾ പ്രകൃതി സംരക്ഷണം പോലും മനുഷ്യജീവനിലേക്ക് ശ്രദ്ധ വെച്ചുകൊണ്ട്, മനുഷ്യജീവനെതിരായിട്ടുള്ള ആദ്യത്തെ കയ്യേറ്റം നാം കാണുന്നത് ആബേലിനെതിരെയുള്ള കായന്റെ പ്രവർത്തനമായിട്ടാണ്. ശരിക്കും അവിടെ സ്വാർത്ഥതയും ഗ്രീഡും അംബിഷനും ഒക്കെ കാണുന്നുണ്ട്. അസൂയാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നത്. പലപ്പോഴും ഈ അസൂയ കാരണം തന്നെയാണ് നമ്മുടെ രൂപതയിൽ ബഹുമാനിക്കപ്പെടേണ്ടവർ ബഹുമാനിക്കപ്പെടാതെ പോകുന്നത് എന്നൊരു തോന്നൽ.
ഈ കാലഘട്ടത്തിൽ ജീവനെതിരെയുള്ള നിയമനിർമ്മാണങ്ങളും മദ്യം, മയക്കുമരുന്ന്, ഭ്രൂണഹത്യ തുടങ്ങിയ ജീവനെതിരായ തിന്മകളുടെ ഉദാരവൽക്കരണവുമാണ് നടന്നുവരുന്നത്. ഇവിടെയാണ് ജീവന്റെ സംരക്ഷണം ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രോലൈഫ് ഞായറിന്റെ പ്രസക്തിയെന്ന് ബിഷപ്പ് പറഞ്ഞു. കൊല്ലം രൂപത പ്രോലൈഫ് കോർഡിനേറ്ററും KCBC pro life സംസ്ഥാന സമിതി ആനിമേറ്ററുമായ ജോർജ് എഫ് സേവ്യർ വലിയവീട് അധ്യക്ഷത വഹിച്ചു. ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഡയറക്ടർ ഫാദർ ഷാജൻ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ജെയിൻ ആൻസിസ് ഫ്രാൻസിസ്, വി ടി കുരീപ്പുഴ, ഇഗ്നേഷ്യസ് വിക്ടർ എന്നിവർ സംസാരിച്ചു. കൊല്ലം രൂപതയോടൊപ്പം സഞ്ചരിക്കുകയും അവരവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്യുന്ന രൂപത അംഗങ്ങൾക്ക് കൊല്ലം ബിഷപ്പ് നൽകുന്ന എക്ലേസിയെ എത് വിറ്റെ അമത്തർ പുരസ്കാരങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ബിഷപ്പ് സമ്മാനിച്ചു. കരുതൽ ന്യൂസ്, കൊല്ലം.